എങ്ങനെയുണ്ട് സനു? ഏ രസമുണ്ടോ?
അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും കടകളിലൊക്കെ പോയിട്ട് അവിൽ മിൽക്കൊക്കെ കുടിക്കാറുണ്ടാവും. പല റേറ്റിനും പല രീതിയിലും പല മോടിയിലൊക്കെ നമുക്കൊരു തരൂല്ലേ. അപ്പോൾ അതാ നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട് കേട്ടോ. അവൽ എന്ന് പറയുമ്പോൾ നമ്മളെ മട്ടവലുണ്ടല്ലോ, അതാണ് കേട്ടോ എടുക്കേണ്ടത്. നല്ല നൈസായിട്ടുള്ള വെളുത്ത അവൽ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ അത്യാവശ്യം നല്ല കട്ടിയും കനൊക്കെ ഉള്ള അവൽ തന്നെ നോക്കിയെടുക്കുക. അര കപ്പ് അവൽ ഞാനൊരു പാനിലോട്ടിട്ടിട്ട് ഒന്ന് മുരിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടണം. അപ്പോൾ പെരും ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ ഇതുപോലെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനും ഒരുപാട് നല്ലതാണ്. നമ്മളെ വിശപ്പും മാറും, ഒപ്പം ദാഹവും മാറും. നോമ്പ് തുറക്കുന്നൊക്കെ സമയത്ത് ഇതുപോലെ ഒരു ഗ്ലാസ് ഉണ്ടാക്കി വെക്കുക കേട്ടോ. എല്ലാവർക്കും കുടിക്കാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പായിരിക്കും. അപ്പോൾ നമ്മുടെ അവൽ നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടണം കേട്ടോ. ഒരുപാട് തീ അങ്ങ് കൂട്ടി വെച്ചിട്ട് ഇതങ്ങോട്ട് കരിച്ചെടുക്കരുത്. കൈകൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അതാ ഒരു മുരിയുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കുമല്ലോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാകം. അതും കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ വേണം ഇത് നമ്മൾ ഇളക്കി ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കാനായിട്ട്. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഈ ഒരു അവിൽ മിൽക്ക് നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ. പിന്നെ നമ്മൾ വലിയ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു അരക്കപ്പോളം തന്നെ നിലക്കടല, നമ്മൾ കപ്പലണ്ടി എന്നൊക്കെ പറയും, നമ്മൾ വറുത്തൊക്കെ കഴിക്കുന്ന ആ ഒരു കടല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ മാർക്കറ്റിൽ തൊലി ഇല്ലാത്ത രൂപത്തിലും നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് യൂസാക്കാം. ഞാനിതാ നല്ലോണം ഇളക്കി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതവിടെ മാറ്റി വെക്കാം. പിന്നെ ഇതിലൊക്കെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറുപഴമാണ് കേട്ടോ. ചെറുപഴം, മൈസൂർ പഴം, പാളങ്കോടൻ പഴം, അങ്ങനെ പല പല പേരും ഇതിനുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ, ഈ ഒരു പഴം കൊണ്ട് ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു അവിൽ മിൽക്ക് ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴം, റോബസ്റ്റ പഴം ഒന്നും എടുക്കരുത്. ഇതുപോലെ ചെറുപഴം കൊണ്ട് വെച്ചിട്ട് തന്നെ ചെയ്യണം. ചെറുപഴം നമ്മുടെ ശരീരത്തിനെ നല്ലോണം തണുപ്പിക്കും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ചെറുപഴം ഏകദേശം ഒരു അഞ്ചോ ആറോ എടുക്കുന്നുണ്ട്. ഒരു കണ്ടല്ലോ, നമ്മളെടുക്കുന്ന അവലിന് കണക്കനുസരിച്ചിട്ട് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. നല്ല പഴുത്ത പഴം തന്നെ ആയിരിക്കണം. അതിൽ ചീയലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നല്ല ഭാഗം ഒന്ന് എടുക്കാം കേട്ടോ. നല്ല പഴുത്തതല്ല എന്നുണ്ടെങ്കിൽ കറ കുത്തുന്ന ഒരു ചുവയായിരിക്കും നമ്മൾ കുടിക്കുന്ന സമയത്ത്, ഒരു ടേസ്റ്റ് തോന്നൂല. അപ്പോൾ നല്ലോണം പഴുത്ത പഴം നോക്കിയിട്ട് ഒരു അഞ്ചോ ആറോ പഴം നമുക്കൊന്ന് എടുക്കാം.
അപ്പോൾ ഇന്ന് പറ്റുന്നവർക്ക് എന്ത് ചെയ്യുക, നോമ്പ് തുറക്കുന്ന സമയത്ത് ഓരോ ഗ്ലാസ് അവൽ മിൽക്ക് കൂടി നമ്മളെ കുട്ടികൾക്കായാലും വീട്ടിലെ എല്ലാവർക്കും ഒന്ന് സെർവ് ചെയ്യാം കേട്ടോ. എന്തായാലും നൂറ് ശതമാനം ഇത് കോർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ഒപ്പം നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ് അവലായാലും അതുപോലെ തന്നെ മൈസൂർ പഴമായാലും ഒക്കെ കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ അത്താഴം കഴിക്കുമ്പോൾ ആ ഒരു പുലർച്ചെ സമയത്ത് അവലും മൈസൂർ പഴം കൂടി കൂട്ടി കഴിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പൊതുവേ അതൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും കഴിക്കാറുണ്ടോ എന്നറിയില്ല. അങ്ങനെ കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും അതുപോലെ തന്നെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്തെ ആൾക്കാരിങ്ങനെ കഴിച്ചു പോന്നിരുന്നതാണ്. ഇപ്പം നമ്മളെ വാപ്പയൊക്കെ നോമ്പൊക്കെ ആ ഒരു നോമ്പ് നോക്കുന്ന സമയങ്ങളിലൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്തിരുന്നത്. ചോറ് കുറച്ചേ കഴിക്കുള്ളൂ, പിന്നെ ബാക്കിയുള്ളത് ഈ ഒരു പഴവും അവലൊക്കെ ആയിരിക്കും. എന്നിട്ട് നമ്മളിതാ ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്മാഷോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഈ ഒരു പഴം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരിക്കലും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കറക്കി പേസ്റ്റാക്കി എടുക്കരുത്. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഞങ്ങൾക്ക് കാണിക്കണുള്ളൂ. നമ്മളെ വീട്ടിൽ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കുക. നോമ്പ് തുറക്കുന്ന സമയത്തിനാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ഒരു ആറേകാല് ആറ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേന് ഉണ്ടാക്കി തുടങ്ങിയാൽ മതി കേട്ടോ. സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. എന്നാലും നമ്മൾ അവലൊക്കെ നല്ലോണം മുരിഞ്ഞ ആ ഒരു ടൈമിൽ നമുക്ക് എടുത്ത് കുടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിലോട്ട് അര കപ്പ് പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പല രീതിയിലും അവിൽ അവിൽ മിൽക്ക് ഇന്ന് അവൈലബിൾ ആണല്ലേ. ഒരു കടയിൽ ചെന്നാൽ ഏതാ വേണ്ടതെന്നാണ് ചോദിക്കുക. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു നോർമൽ അവിൽ മിൽക്ക്. ഇതിലോട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പാല്, നല്ലവണ്ണം തണുത്ത നല്ല ചില്ലായിട്ടുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അത് കുടിക്കുമ്പോൾ നല്ലൊരു ഉന്മേഷവും ശരീരത്തിന് നല്ല തണുപ്പും വീണ്ടും വീണ്ടും കുടിക്കാനായിട്ട് തോന്നും ഈ ഒരു അവിൽ മിൽക്ക് കേട്ടോ. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര നല്ല രീതിയിൽ തന്നെ വേണം, അപ്പോഴാണ് ഈ അവൽ മിൽക്ക് നല്ല ടേസ്റ്റ് അല്ലേ. എന്നാൽ ഷുഗർ പേഷ്യൻറ്റോ പഞ്ചസാര അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കൊണ്ട് തന്നെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശമുള്ള പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നേരിട്ടിട്ട് അവലും ഇതുപോലെ തന്നെ കടലയും ഒക്കെ ചേർത്ത് ഇളക്കി കുടിക്കുന്നവരുണ്ട്. പക്ഷേ ഒന്നുകൂടി നല്ലത് നമ്മൾ ആ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇത് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കടയിൽ നിന്നും കുടിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ അവിലൊക്കെ നല്ലവണ്ണം മൊരിഞ്ഞ് അതേ രുചി തന്നെ കുടിക്കാം കേട്ടോ. നമ്മൾ നേരിട്ട് അതിൽ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ അപ്പം തന്നെ കുടിക്കണം, കുറേ സമയം റെസ്റ്റ് അങ്ങനെ വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ഉണ്ടാക്കിയ ഒരു പാലിൻ്റെയൊക്കെ മിക്സ് ഫ്രിഡ്ജിലൊന്ന് വെച്ച് തണുപ്പിക്കുകയും ചെയ്യുക. ആവശ്യാനുസരണം ഇതുപോലെ ഗ്ലാസ്സിലോട്ട് ആദ്യം നമ്മൾ അവലിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ പാലിൻ്റെ മിക്സർ രണ്ട് തവി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് ബൂസ്റ്റിൻ്റെയോ ഹോർലിക്സിൻ്റെയോ പൗഡർ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിടുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. സാധാരണ നമുക്ക് വാങ്ങുമ്പോൾ പല ഐസ്ക്രീം കിട്ടും അല്ലേ, കുറേ ഫ്രൂട്ട്സ് കിട്ടും, ചോക്ലേറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, കാണാനൊക്കെ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ ഈ ഒരു ബൂസ്റ്റിൻ്റെ ടേസ്റ്റും കൂടുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഓരോ ടീസ്പൂൺ ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു കടല കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വറുത്ത് മൊരിച്ച് വെച്ചിട്ടുള്ള അവലിട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് റിപ്പീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കെല്ലാം കൂടി ഒന്നായിട്ട് മിക്സാക്കി ഗ്ലാസ്സിൽ കുടിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പം തന്നെ അതങ്ങ് കുടിക്കണം കേട്ടോ. നമുക്കത് ഫ്രിഡ്ജിൽ എവിടെയും സൂക്ഷിക്കാനായിട്ടൊന്നും പറ്റില്ല, കാരണം അവിലങ്ങ് തണുത്ത് പോവും. പിന്നെ നമുക്കിങ്ങനെ മുരിഞ്ഞ് കഴിക്കുമ്പോഴാണല്ലോ ഒന്നുകൂടി ടേസ്റ്റ് അല്ലേ. അപ്പം ഒന്നെങ്കിൽ ഈ ഒരു പാലിൻ്റെ മിക്സ് നിങ്ങൾ നേരത്തെ അടിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്തിന് കുറച്ച് കടലയും അവലൊക്കെ റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. പിന്നെ വലിയൊരു പണിയൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും ഈ ഒരു രുചിക്കൂട്ട് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. ഒപ്പം നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചൂട് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പെരും ചൂടാണല്ലേ. അകത്തും ഇരിക്കാൻ വയ്യ, പുറത്തും ഇരിക്ക നിൽക്കാനും വയ്യ, രണ്ടും കെട്ടൊരവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ മഴ പെയ്യാൻ ഇനിയും ഒരുപാട് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളെ ശരീരത്തെ തണുപ്പിക്കാൻ പറ്റിയ നല്ല നല്ല ആഹാരങ്ങളൊക്കെ ശീലിക്കുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഒരു മീഡിയം തണുപ്പേ ഉള്ളൂ കേട്ടോ. നല്ലോണം തണുപ്പിച്ച് കുടിക്കുന്നത് അത്ര നല്ലതല്ല നോമ്പ് തുറക്കുന്ന ആ സമയത്ത്. പക്ഷെ ഒരു മീഡിയം തണുപ്പ് അതാണ് കേട്ടോ ഒന്നും കൂടി നല്ലത് നമ്മളെ ആരോഗ്യത്തിനും ശരീരത്തിനൊക്കെ. അപ്പോൾ അതാ ഓരോ ഗ്ലാസ്സിലും ഞാൻ നല്ല അടിപൊളിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒറ്റയടിക്ക് അങ്ങ് വലിച്ചു കുടിക്കാൻ തോന്നും. പക്ഷേ ഇത് നമ്മൾ താഴെ ഭാഗത്തോട്ടൊക്കെ നല്ല ടൈറ്റായിട്ടാട്ടോ നമ്മൾ അവലും ഒക്കെ ഉണ്ട്. സ്പൂൺ വെച്ചിട്ട് ഇളക്കി ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഇതിലിപ്പോൾ നമ്മൾ ഐസ് ഐസ്ക്രീമോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. വേണമെന്നുള്ളവർക്ക് നമ്മൾ ആ ബൂസ്റ്റ് പൊടിയൊക്കെ ഇട്ട് ആ ഒരു സമയങ്ങളിലൊക്കെ കുറച്ച് ഐസ്ക്രീമും കൂടി മിക്സാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ചെറീസ് ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി അടിപൊളിയാക്കി എടുക്കുക. ഇത് നമ്മൾ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഒന്നായിട്ട് നമ്മൾ കപ്പലണ്ടിയും അതുപോലെ തന്നെ അവലും ഒന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കണവർക്ക് ഇതാ ഇങ്ങനെയും കുടിക്കാം. ഒരു സ്പൂണോട് ഇങ്ങനെ കോരി കുടിക്കാനായിട്ട് നല്ല രുചി തന്നെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നോമ്പ് ഇല്ലാത്തവർ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഉച്ചയൊക്കെ ആകുന്ന സമയങ്ങളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പ് തുറക്കാൻ ഉള്ള സമയങ്ങളിലും നമ്മൾ നോമ്പ് നോറ്റവർക്കും ഒക്കെ ഒരുപാട് ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലൊരു തണുപ്പും കുളിർമയൊക്കെയാണ് കേട്ടോ ഈ ഒരു അവിൽ മിൽക്ക്. നമ്മളെ സനു ഇതാ ഇവിടെ വന്നിട്ടുണ്ട്.
അടിപൊളി, സൂപ്പർ.
അപ്പോൾ നോമ്പൊക്കെ നോറ്റി കേട്ടോ. ഉച്ചയായപ്പോൾ ഭയങ്കര ക്ഷീണം.
എങ്ങനെയുണ്ട് സനു? ഏ രസമുണ്ടോ? കടയിൽ നിന്ന് വാങ്ങി കുടിച്ചിട്ട് പോലുണ്ടോ? ഏ?
അപ്പോൾ ക്ഷീണം കാരണം ഞാൻ പറഞ്ഞു എന്നാൽ ഇന്നിപ്പോൾ നോമ്പ് മുറിക്കുക, അല്ലാതെ ഓന് കഴിയൂല കേട്ടോ. ഭയങ്കര ചൂടല്ലേ, കുട്ടികളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഓൻ എന്താ ഒറ്റയടിക്ക് തന്നെ വലിച്ചു പിടിക്കുകയാണ്.
സ്പൂണാണ്ടേ?
ഏകദേശം രണ്ട് ഗ്ലാസ്സോളം ഓനകത്താക്കി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഒപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം.
വലത്തെ കൈ കൊണ്ടാ കുടിച്ചേണ്ടത്.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
നല്ല രസമുണ്ടല്ലേ? ഉം?